ഒരിക്കലും പറ്റാത്ത ജലസ്രോതസ്സാണ് നമ്മുടെ തോട്ടത്തിൻ്റെ ഐശ്വര്യം എന്ന് പറയുന്നത്.
നോക്കി ഇപ്പോഴാണെങ്കിൽ പോയി നട്ട് നമ്മൾ നിൽക്കുന്ന ഇപ്പോൾ 3 മണി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇപ്പോഴും നമുക്ക് ഇതിനകത്ത്
നല്ല കൂളിംഗാണ്. 600ഓളം കവുങ്ങ് നമ്മുടെ ഈ തോട്ടത്തിലുണ്ട്.
3-3.25 ടണ്ണ് ചരക്ക് ഒരു വർഷം നമുക്ക് കിട്ടും.
ചരക്ക് നമുക്ക് കിട്ടും കിട്ടും. നമ്മുടെ ഏലത്തോട്ടം ഷോളയൂരിലാണ്. മണ്ണാർക്കാട് നിന്ന് ഏകദേശം 1.5 മണിക്കൂറോളം യാത്ര ചെയ്താൽ നമുക്ക് ഷോളയൂരിലെത്താം കേട്ടോ. പ്രിയപ്പെട്ടവർ നമസ്കാരം, സനോജാണ്. ഞാനെന്നുള്ളത് നിത്യ ഹരിതവനമായിട്ടുള്ള നമ്മുടെ നാഷണൽ പാർക്കായിട്ടുള്ള, കേരളത്തിൻ്റെ സ്വന്തം നാഷണൽ പാർക്കായിട്ടുള്ള silent vally നിൽക്കുന്ന അട്ടപ്പാടിയിലാണ് കേട്ടോ. അട്ടപ്പാടിയിൽ നമ്മൾ Sholayur പഞ്ചായത്തിലെ ഒരു കോഴിക്കൂടം എന്ന് പറയുന്ന സ്ഥലത്താണ് ഞങ്ങളുള്ളത്. ഇവിടെ എന്താ പ്രത്യേകത വെച്ചാൽ കണ്ടില്ലേ, ഇത് നല്ല അടിപൊളി ഫ്രഷ് ഏലക്ക കേട്ടോ. നല്ല സൂപ്പർ സാധനമാണ്. ഒന്ന് കഴിച്ചോളാം. ഇതിലായിട്ട് മൂത്ത് വരുന്നുള്ളൂ, ചെറിയൊരു ചവർപ്പുണ്ട്. അപ്പോൾ നല്ല ഫസ്റ്റ് ക്വാളിറ്റി ഏലക്കയാണ് നമ്മുടെ ഈ തോട്ടത്തിലുള്ളത്. നമുക്കിവിടെ ഒരു 8 ഏക്കർ തോട്ടമാണ് കൊടുക്കുന്നത് കേട്ടോ. ഈ 8 ഏക്കർ തോട്ടത്തിൻ്റെ വിശേഷങ്ങൾ ഞാൻ കൃത്യമായിട്ട് പറയാം. പിന്നെ മാത്രമല്ല ഇതിൻ്റെ ഏലക്കേനെ കുറിച്ച് എനിക്ക് വലിയ ധാരണയൊന്നുമില്ല. നമുക്ക് ഏത് ഏലക്ക കണ്ടാലും ഒരേപോലെയാണ്, ഫസ്റ്റ് ക്വാളിറ്റി സെക്കൻഡ് ക്വാളിറ്റി ഒന്നും നമുക്കറിയില്ല. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് നമ്മുടെ കൂടെ ഒരു ഷാജി സാറുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് ഞാൻ ഇതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ട് നമ്മുടെ വീഡിയോയിലേക്ക് ക്ഷണിക്കാം കേട്ടോ. സാറേ നമസ്കാരമുണ്ട്.
നമസ്കാരം നമസ്കാരം.
അപ്പോൾ നമുക്ക് ഈ നമ്മുടെ ഈ കോഴിക്കോടത്തുള്ള ഈ 8 ഏക്കർ ഏലത്തോട്ടത്തിൽ എന്തൊക്കെയാണ് നമ്മുടെ ഈ ഏലത്തിൻ്റെ പ്രത്യേകത, അല്ലെങ്കിൽ ഇത് ഫസ്റ്റ് ക്വാളിറ്റി ആണോ സെക്കൻഡ് ക്വാളിറ്റി ആണോ, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് സാർക്ക് അറിയാവുന്ന കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് പറയാമോ?
ഓ തീർച്ചയായിട്ടും. നമ്മളിപ്പം ഈ ഏലത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏലത്തിൻ്റെ അകത്ത് ഏലത്തിൻ്റെ റേറ്റ് വരുന്ന, ഏലത്തിൻ്റെ അകത്ത് വയ്ക്കുമ്പോൾ റേറ്റ് വരുന്ന അതിൻ്റെ സൈസ് അനുസരിച്ചാണ്. ഇതിൻ്റെ അകത്ത് ഇപ്പോൾ എന്നാ വെച്ചാൽ നമ്മളിപ്പോൾ നിൽക്കുന്ന ഇന്ന് നമ്മൾ ഫെബ്രുവരി 18-ാം തീയതിയാണ്. ഇന്നിപ്പോൾ നമ്മൾ ഏലത്തിൻ്റെ അകത്ത് പ്രത്യേകത ഇതിൻ്റെ അകത്ത് ഇപ്പോൾ പോലും ഈ ശരാശരി ഒരു കൊത്തിൽ 5 കാ വെച്ചുണ്ട് എന്ന് പറയുമ്പോൾ നമുക്കിനി ഒരു 3 എടുപ്പും കൂടെ ഈ ഏലത്തിന് കിട്ടും. മുമ്പ് നമുക്കൊരു 5 എടുപ്പ് വരെ കിട്ടിയതുമാണ്.
ആ ശരി.
അപ്പോൾ നമുക്കിത് മൂന്നാം വർഷ ചെടിയാണ്. ഇതിൽ നിന്ന് നമുക്ക് ഈ വർഷം ശരാശരി ഒരു 2 കിലോ ചരക്ക് കിട്ടിയ അല്ലെങ്കിൽ കിട്ടാനുള്ള ഒരു ചെടിയാണ്.
ഓ
ഇങ്ങനത്തെ നമുക്കൊരു ഈ മൂന്നാം വർഷം ചെടികൾ ഒരു 1300 എണ്ണവും ബാക്കി ഒരു 2200-300 ചെടികൾ അതിന് മുമ്പുള്ള വർഷങ്ങളിലെ ചെടികളാണ് മൊത്തത്തിലുള്ളത്.
ഉണ്ട്. ഓ ആ ശരി ആ ശരി.
ഇതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് ഇതിൻ്റെ അകത്ത് ഇഷ്ടം പോലെ വെള്ളമുണ്ട്.
ഓ
താഴത്തെ ആ കുളത്തിൽ നിന്ന് അടിച്ച് മുകളിൽ ടാങ്കിൽ കയറിയിട്ട് നമുക്ക് 360 ഈ വേനൊക്കെ മുഴുവൻ ഇഷ്ടം പോലെ വെള്ളം ഗ്രാവിറ്റിയിൽ കൊടുക്കാനുള്ള സംവിധാനം ഇതിൻ്റെ അകത്തുണ്ട്.
ശരി. ആ വെള്ളം ശരി.
പിന്നെ എല്ലാം ഈ ഫെർട്ടിഗേഷൻ കൊടുക്കാൻ പറഞ്ഞാൽ വെള്ളത്തിൽ കൂടെ തന്നെ വളങ്ങളും മരുന്നുകളും എല്ലാം കൊടുക്കാനുള്ള മോട്ടർ ആ ലൈൻ മൊത്തത്തിൽ ഇട്ടിട്ടുണ്ട്.
അതാണ് നമ്മളവിടെ കണ്ടൊരു മോട്ടർ. അത് ശരി.
അപ്പോൾ ഇതിനകത്തുള്ള എസ്റ്റാബ്ലിഷ്മെൻറ്റ് ഇൻഫ്രാസ്ട്രക്ചർ മുഴുവൻ പക്കായാണ്. എല്ലാം വന്നു കഴിഞ്ഞാൽ ഏത് ഒരു വയറിന് വന്നാലും തുടങ്ങിയാൽ മതി, ഇന്നും തുടങ്ങേണ്ട.
ஒரு சிஸ்டம். இந்த சிஸ்டம் இருந்து all over 8 acres will cover to all pipes. எல்லா இடங்கள்லையுமே வந்து பைப் கனெக்ஷன் கொடுத்துருக்கோம். நம்ம வளமாகட்டும், மருந்தாகட்டும், கெமிக்கல் ஆகட்டும், எதெல்லாத்தையும் இங்கிருந்தே நம்ம வந்து டெலிவரி கொடுத்துக்கலாம். Each and every plant will supply very clearly.
നമ്മുടെ ഈ 8 ഏക്കറിൽ കിടക്കുന്ന എല്ലാ ഏലച്ചെടികളുടെയും ചുവട്ടിലേക്ക് മരുന്നും അതുപോലെ തന്നെ വെള്ളവും അതിലേക്ക് ആവശ്യമായിട്ടുള്ള പോഷക വസ്തുക്കളെല്ലാം എത്തിക്കുന്നത് ഈ മോട്ടോർ ഉപയോഗിച്ചിട്ടുള്ള ഈ പൈപ്പിലൂടെയാണ് കേട്ടോ. എല്ലാത്തിനും ചുവട്ടിലേക്ക് പൈപ്പ് കണക്ഷൻ ഉണ്ടെന്നാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പോൾ അതിനുള്ളൊരു സംവിധാനം ഇവിടെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ.
നമുക്ക് നമ്മുടെ തോട്ടത്തിൻ്റെ ആകാശ കാഴ്ചകളൊന്ന് കണ്ടിട്ട് വരാം കേട്ടോ. ആകാശ കാഴ്ചകൾ പറഞ്ഞാൽ നമുക്ക് 8 ഏക്കർ തോട്ടത്തിൻ്റെ ഒരു വിസ്തൃതി എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ഈ പച്ച പിടിച്ച് കിടക്കുന്ന എല്ലാ സംഭവങ്ങളും നമ്മുടെ തോട്ടത്തിനോട് ചേർന്ന് കിടക്കുന്ന ഭാഗങ്ങളാണ്. ആകാശത്ത് നോക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഏലച്ചെടികളൊന്നും കണ്ടോളുന്നില്ല, കാരണം ഒരുപാട് മരങ്ങളുടെ ഇടയിലാണ് നമ്മുടെ ഏലത്തോട്ടം നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഏലത്തോട്ടത്തിൽ എന്തിനാ വെച്ചാൽ മരങ്ങൾ എന്തിനാ വെച്ചാൽ നല്ല തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ മരങ്ങളുടെ ഇടയിൽ ഏലച്ചെടികൾ വെച്ചിരിക്കുന്നത്. മാത്രമല്ല നമ്മുടെ തോട്ടത്തിൽ എന്ന് പറഞ്ഞാൽ 100ഓളം പ്ലാവ് നമുക്ക് നമ്മുടെ തോട്ടത്തിലുണ്ട്. അതുപോലെ തന്നെ 10ഓളം തേക്കുണ്ട്, 30ഓളം ഈട്ടിയുണ്ട്, 600ഓളം കവുങ്ങ് നമ്മുടെ ഈ തോട്ടത്തിലുണ്ട്. അപ്പോൾ അങ്ങനെ അത്രയും വിസ്തൃതമായിട്ടുള്ള ഒരു വനം പോലെ സെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഏലക്ക ചെടികൾ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ തോട്ടത്തിൽ ഭയങ്കര കൂളിംഗ് എഫക്റ്റാണ് നമുക്ക് കിട്ടുന്നത്. മാത്രമല്ല നമ്മുടെ തോട്ടത്തിൽ ജലസേചനം നടത്താൻ വേണ്ടിയിട്ട് നമ്മുടെ തോട്ടത്തിൻ്റെ ഏറ്റവും ഉയർന്ന പ്രദേശത്തൊരു വാട്ടർ ടാങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വാട്ടർ ടാങ്കിലേക്ക് താഴെ കാണുന്ന ഒരു കുളം ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ആ വീഡിയോ കാണിച്ചു തരാം. താഴെ കാണുന്ന കുളത്തിൽ നിന്ന് വെള്ളം ഈ ടാങ്കിലേക്ക് നമ്മൾ വെള്ളം അവിടെ മോട്ടോർ വെച്ച് അടിച്ച് കയറ്റിയിട്ട് ഗ്രാവിറ്റിയിലാണ് എല്ലാ ഏലച്ചെടികളുടെയും താഴേക്ക് വെള്ളം പമ്പ് ചെയ്യുന്നത് കേട്ടോ. മാത്രമല്ല എല്ലാ ഏലച്ചെടികളുടെയും അടുത്തെത്താനുള്ള വഴി നമുക്ക് സുഗമമായിട്ട് ഇതിൻ്റെ താഴത്തുകൂടി ഉണ്ട് കേട്ടോ. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് കാട് പിടിച്ച പോലെ തോന്നുമെങ്കിലും താഴത്തുകൂടി വിസ്തൃതമായിട്ടുള്ള വഴി നമുക്ക് കിടക്കേണ്ടത് എല്ലാവരും ക്ലീൻ ആക്കിയിട്ടിട്ടാണ് നമ്മുടെ തോട്ടം സൂക്ഷിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ തോട്ടം ഒന്ന് ചുറ്റി കാണാൻ പോകും കേട്ടോ. നമ്മുടെ തോട്ടത്തിൻ്റെ അതിരുകളുമൊക്കെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കാണണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെ പോകുന്നത്. നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള ആ ഒരു കാടൊന്നും ഇപ്പോൾ കാണാനില്ല കേട്ടോ, അല്ലേ? നടക്കുമ്പോൾ കാണണ്ടോ, മൊത്തം ആ പുല്ലൊക്കെ ചെത്തിക്കോരി വൃത്തിയാക്കിയിട്ടുള്ള ഒരു പറമ്പ് പോലെ നമുക്ക് തോന്നുന്നില്ലേ. മുകളിൽ നമ്മൾ കണ്ടപ്പോൾ ഭയങ്കര കാട് പിടിച്ച പോലെ തോന്നിയില്ലേ. അപ്പോൾ എന്തായാലും നമുക്ക് ഈ തോട്ടം ഒന്ന് ചുറ്റി കാണാം. നമ്മളിത് നമ്മുടെ അതിരിൽ കൂടെയാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഇതിൻ്റെ ഈ തിട്ടിൻ്റെ ഒരു സൈഡാണ് നമ്മുടെ അതിരെന്ന് പറയുന്നത്. നമ്മളിങ്ങനെ താഴോട്ട് ഇറങ്ങി പോകണം കേട്ടോ. ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് കാണാനുണ്ട്. എന്തായാലും നമുക്ക് നമ്മുടെ ഈ തോട്ടത്തൊന്ന് ചുറ്റിയിട്ട് വരാം. നിറയെ കുരുമുളക് കൊടികൾ നമ്മുടെ തോട്ടത്തിലുണ്ട് കേട്ടോ. അത് നേരത്തെ പറയാൻ മറന്നുപോയി. ഒരുപാട് എല്ലാ മരത്തിലും അത്യാവശ്യം കുരുമുളക് കൊടികളുണ്ട്. കുരുമുളക് ചെടിയിൽ തുരുതുരാന കുരുമുളക് പൊത്തി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരു വിളവെടുപ്പ് കഴിഞ്ഞാന്ന് പറഞ്ഞു, എന്നാലും ഇഷ്ടം പോലെ ഇപ്പോഴും നമുക്ക് കുരുമുളക് കാണാൻ പറ്റും കേട്ടോ. അട്ടപ്പാടിയിൽ കുരുമുളക് കൃഷിക്കും ഇഞ്ചി കൃഷിക്കും അതുപോലെ തന്നെ ഏലം കൃഷിക്കൊക്കെ പറ്റിയിട്ടുള്ളൊരു മണ്ണും കാലാവസ്ഥയാണ് അട്ടപ്പാടിയിലത്തെ.
ഏലച്ചെടിയെ സംബന്ധിച്ചിടത്തോളം പകലത്തെ ചൂട് 28 ഡിഗ്രിക്ക് മേലെ വന്നാൽ കാ പിടിക്കത്തില്ല, ഫ്ലവർ സെറ്റാകത്തില്ല. ഇവിടെ ഇത്രയും ഷെയ്ഡും ഇത്രയും മരങ്ങളും ഉള്ളതുകൊണ്ട് നല്ല ക്ലൈമറ്റ് ആയതുകൊണ്ട് ഇവിടെ ഇപ്പോഴും ഈ വേനൽക്കാലം ഈ ഫെബ്രുവരിയിൽ പോലും ഇപ്പോൾ ഉണ്ടാകുന്ന എല്ലാ ഫ്ലവേഴ്സും സെറ്റാകുന്നുണ്ട്. നമുക്ക് നോക്കിയാൽ മനസ്സിലായി. ഇപ്പം ഇതിലൊക്കെ 5 കായ 6 കായ ഇതുണ്ടോ, ഈ ഒരു സ്ഥലത്തിലൊക്കെ 5 കാ സെറ്റായി എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന വേനൽക്കും കാ സെറ്റാകുന്നുള്ള ക്ലൈമറ്റാണ് ഇവിടെ ഉള്ളതെന്നുള്ളതാണ്.
ഏലച്ചെടിയൊക്കെ ശരാശരി ഒരു 5 അടി വരെയൊക്കെ ഉയരമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് 12 അടി ഹൈറ്റിലാണ് ഈ ഏലച്ചെടികൾ നിൽക്കുന്നത്. മാത്രമല്ല ഏലം ഉണ്ടാകുന്ന ശരം എന്ന് പറയുന്നത് അവർ തമിഴിലാണ് സംസാരിക്കുന്നത്.
பார்த்தீங்கன்னா.
അപ്പോൾ ആ ശരത്തിന് മാത്രം 5 അടിയോളം ഹൈറ്റ് വരുന്നുണ്ട് ഏകദേശം. ഇത് ഗ്രാവിറ്റിയിൽ നമുക്ക് നമ്മുടെ മുകളിൽ കാണിച്ച ടാങ്കിൽ നിന്ന് വരുന്ന വെള്ളത്തിൻ്റെ പൈപ്പുകളാണ്. എല്ലാ ഭാഗങ്ങളിലേക്കും ഇതുപോലുള്ള പൈപ്പുകൾ ഇട്ടിട്ടുണ്ട്. മാത്രമല്ല നമ്മൾ മുകളിൽ കണ്ടിട്ടുള്ളൊരു മോട്ടറില്ല, ആ മോട്ടറിൽ നിന്ന് വരുന്ന കണക്ഷനുള്ള പമ്പുകളാണ്. ഇതിലൂടെയാണ് നമുക്ക് ഇതിനുള്ള മരുന്നും അതുപോലെ തന്നെ ഇതിനാവശ്യമായിട്ടുള്ള ഐറ്റംസുകളൊക്കെ നമ്മൾ പമ്പ് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ നമ്മൾ നമ്മുടെ കിണറിൻ്റെ അടുത്തെത്തിയിരിക്കുകയാണ്. കാരണം ഈ കിണർ പറഞ്ഞത് നമ്മുടെ ഈ പറമ്പിൻ്റെ 8 ഏക്കറിനെ നടുക്കിലായിട്ടാണ് ഈ കിണറിരിക്കുന്നത് കേട്ടോ. കാരണം മാത്രമല്ല എല്ലാ ഭാഗത്തും പെയ്യുന്ന വെള്ളം മുഴുവൻ ഇതിലാവണം സ്റ്റോർ ആവുന്നത്. അപ്പോൾ ഇവിടെ വെള്ളം ഒരു കാരണവശാലും കൊടും വേനലിൽ പോലും ഇവിടെ വെള്ളം പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് നമുക്ക് നേരെ പമ്പ് ചെയ്തിട്ട് നമ്മുടെ നേരത്തെ കണ്ടിട്ടുള്ള ടാങ്കിലേക്ക് നമുക്ക് അടിച്ച് കയറ്റാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ആ ടാങ്കിൽ നിന്ന് പിന്നെ ഗ്രാവിറ്റിയിലാണ് നമ്മുടെ എല്ലാ ചെടികളുടെ അടിയിലേക്കും വെള്ളം വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വെള്ളത്തിന് യാതൊരുവിധ പ്രശ്നം ഒരു കാലത്തും വരില്ല എന്നുള്ളത് ഉറപ്പുള്ള കാര്യം. ഈ വാട്ടർ സോഴ്സ് തന്നെയാണ് നമ്മുടെ ഈ തോട്ടത്തിൻ്റെ വലിയൊരു പ്രത്യേകത എന്ന് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ചെടികൾ ഇത്ര ഉശിരോട് കൂടി നിൽക്കുന്നതെന്ന് നമുക്ക് പറയാൻ കഴിയും. നമുക്ക് കമ്പി വേലിട്ടിട്ട് ഇവിടെ ബോർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഈ ബോർഡറിനോട് ചേർന്ന് തന്നെ ചെറിയൊരു അരുവി പോലെ ഒരു ഒഴുക്ക് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഒരിക്കലും പറ്റാത്ത ജലസ്രോതസ്സാണ് നമ്മുടെ തോട്ടത്തിൻ്റെ ഐശ്വര്യം എന്ന് പറയുന്നത്. നമ്മുടെ തോട്ടത്തിലെ എല്ലാ ഭാഗത്തും ഇലക്ട്രിക് ഫെൻസിങ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പന്നികളും ചെറിയ ജീവികളും കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഇലക്ട്രിക് ഫെൻസിങ് എല്ലാ ഭാഗത്തും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് വേറൊരു അതിരാണേ.
പിന്നീട് നമ്മൾ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത ഇതിനകത്ത് തണൽ മരങ്ങൾ പ്രധാനമായിട്ടും പിന്നെ പ്ലാവാണ്.
പ്ലാവ്.
പ്ലാവ് ഏലത്തിന് ഏറ്റവും ബെസ്റ്റാണ്.
ഓ, അത് ശരി.
പിന്നെ രണ്ടാമത് കമുക്, പിന്നെ മുരിക്കുണ്ട്, മറ്റ് അരണമരമുണ്ട്, മറ്റ് മരങ്ങളും എല്ലാം ഉണ്ട്. അപ്പം നല്ല അത്യാവശ്യം നല്ല തണലുണ്ട്.
പല ജാതി മരങ്ങളും.
ഇപ്പം നോക്കി, ഇപ്പോഴാണെങ്കിൽ പോയി നട്ട് നമ്മൾ നിൽക്കുന്ന ഇപ്പോൾ 3 മണിയായി.
ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നല്ല കൂളിംഗാണ്.
ഇപ്പോഴും നമുക്ക് ഇതിനകത്ത് ടെമ്പറേച്ചർ 28.
അതെ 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 അതെ.
ഈ വാലിയുടെ പ്രത്യേകത കൊണ്ടാണ് ഇവിടെ ഈ വേനൽക്കുത്തരം കായുള്ളത്. അപ്പോൾ ഈ ടെമ്പറേച്ചർ വളരെ റെഗുലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട ക്ലൈമറ്റ് വാലി സിസ്റ്റം ഇവിടെയുണ്ട്.
ശരി.
അപ്പം നമ്മൾ ഇടുക്കി ജില്ലയിലേക്കാൾ ഈ സമയത്ത് അവിടെ ഇപ്പോഴും ചൂടാണെങ്കിൽ പോലും ഇവിടെ നമുക്കിപ്പം ചൂട് കുറഞ്ഞ് നല്ല കൂളിംഗാണ്.
ഇവിടെ നല്ല കൂളിംഗാണ്.
അത് നമ്മുടെ ഒരു പ്രത്യേകതയാണ്. പിന്നെ ഇച്ചിരി കുറച്ച് കഴിയുമ്പോഴത്തേക്കും കുറച്ച് വ്യത്യാസം വന്നാൽ നമുക്ക് കാവെടുത്തതുപോലെ കിട്ടും.
അതെ, തീർച്ചയായിട്ടും.
രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം നനയ്ക്കാൻ പറ്റുന്നതുകൊണ്ട് നമുക്ക് ഏത് വേനലിൽ വന്നാലും നമുക്ക് ചെടിയെ ഭംഗിയായിട്ട് പിടിച്ചു നിർത്താം.
Okay okay.
അപ്പോൾ നമുക്ക് ഈ മൂന്നാം വർഷം ചെടികളും അഞ്ചാം വർഷം ചെടികളും കൂടെ മാനേജ് ചെയ്ത് നമുക്ക് പോകുമ്പോഴത്തേനും ഭംഗിയായിട്ട് നമുക്കൊരു 3-3.25 ടണ്ണ് ചരക്ക് ഒരു വർഷം നമുക്ക് കിട്ടും.
ശരിക്കും നമുക്ക് കിട്ടും കിട്ടും. ഓ,
3.25 ടണ്ണ് ചരക്ക് പിടിക്കും. നമുക്ക് ഏലകൃഷിയുടെ കാര്യം അറിയാവുന്ന പോലെ ഒരേക്കറിലേക്ക് നല്ല വൃത്തിയായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു 3 ലക്ഷം രൂപ ചിലവ് വരും.
ആ, മനസ്സിലായി മനസ്സിലായി. അത്രയും വരുള്ളൂ അല്ലേ?
3 ലക്ഷം രൂപ ചിലവ് വരും, പണിക്കൂലിയും ഇൻപുട്സും എല്ലാം കൂടെ.
അത് ശരി. എല്ലാം കൂടി
നമുക്ക് ഇപ്പോഴത്തെ വില വെച്ച് 3 ടണ്ണെന്ന് പറയുമ്പോഴത്തേനും 3 3 9 10 രൂപയുടെ സെയിലും ഉണ്ട്.
സെയിലുണ്ട്, കുഴപ്പമില്ല.
അതാണൊരു ബാലൻസ് എന്ന് പറയുന്നത്. 10:3 എന്ന് പറയുന്നതാണ് റേറ്റ് പറയുമ്പോൾ നമുക്ക് കുറച്ചുകൂടെയൊക്കെ വ്യത്യാസം എങ്കിൽ പോലും സസ്റ്റൈനബിളായിട്ട് കൃഷി ചെയ്യാവുന്ന ഏറ്റവും ആദായകരം, അതിനേക്കാൾ ഏറ്റവും രസകരമായിട്ടുള്ള ആസ്വദിച്ച് ചെയ്യാവുന്ന ഒരു കൃഷിയാണ് ഏലകൃഷി എന്ന് പറയുന്നത്.
ശരി, അത് ശരി. ശരി. ഏലകൃഷി.
ഓക്കെ, അതാണ് ഏലത്തിൻ്റെ ഒരു പ്രത്യേകത ഇരിക്കുന്നത്.
സാറേ, ഇപ്പോൾ നമ്മളൊരു പുതിയൊരു ബയ്യർ ഇവിടെ വന്ന് എടുക്കുകയാണെങ്കിൽ അപ്പോൾ അവർക്ക് ഇപ്പോൾ ഇതിനെക്കുറിച്ച് അറിയാത്ത ആളുകളായിരിക്കും ചിലപ്പോൾ ഒരു ഏലത്തോട്ടം വാങ്ങണം എന്നുള്ളൊരു താല്പര്യം ഉണ്ടാവും. അപ്പോൾ അവർക്ക് വന്നെടുത്താൽ ഇത് കൊണ്ട് നടക്കാനും അല്ലെങ്കിൽ പണിക്കാർ അങ്ങനെയുള്ള സൗകര്യങ്ങളും.
അതിനകത്തുള്ള ഇതിപ്പോൾ ഇപ്പം നമുക്ക് എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ പൊതുവേ എല്ലാ തോട്ടം കാണും ഹിന്ദിക്കാരും എല്ലാവരും വെച്ച് പണിക്കാരുടെ കാര്യങ്ങളും നേരത്തെ അറേഞ്ച് ചെയ്യണം. ഇത് ഫുള്ളി ഓർഗാനിക്കായിട്ട് സർട്ടിഫൈഡ് ഓർഗാനിക് ഇൻപുട്സ് അതിൻ്റെ അകത്ത് ഉപയോഗിക്കുന്നത്.
ഓ, ശരി, കെമിക്കലൊന്നുമില്ല.
കെമിക്കലൊന്നുമില്ല. വളരെ ഭംഗിയായിട്ട് ബയോളജിക്കൽ കൺട്രോളാണ് മുഴുവൻ പോകുന്നത്.
ആ, ശരി. അപ്പോൾ ഞാൻ എന്തായാലും ഒരു ഏലക്കാണ് എടുത്ത് തരുന്നുണ്ടേ.
പിന്നെ നമുക്ക് തണ്ടുതുരപ്പനൊട്ടുമില്ല, ത്രിപ്സ് ഇല്ല, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ബയോളജിക്കൽ പ്രൊഡക്ട്സാണ് ഇതിൻ്റെ അകത്ത് ഫുൾ കൺട്രോളായിട്ട് ചെയ്യുന്നത്.
ആ, അത് ശരി.
അത് മുഴുവൻ നമുക്ക് വെള്ളത്തിൽ കൂടെ തന്നെ ഫെർട്ടിഗേഷൻ മെത്തഡോളജി നമുക്ക് വെള്ളത്തിൽ കൂടെ തന്നെ വിടുകയും ചെയ്യാം.
അത് ശരി.
അപ്പോൾ കോസ്റ്റ് ഓഫ് ആപ്ലിക്കേഷനും കോസ്റ്റ് ഓഫ് മെയിൻ്റനൻസും കമ്പാരിറ്റീവ്ലി കുറച്ച് നമുക്ക് ചെയ്യാവുന്ന ഒരു സംവിധാനം ഇതിൻ്റെ അകത്ത് ക്രമപ്പെടുത്തിയിട്ടുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെയാണ്. പിന്നെ വെച്ചാൽ നമുക്ക് വിലയുടെ റിസ്ക്. പിന്നെ വെച്ചാൽ ഇവിടുന്ന് മെയിൻ റോഡിൽ ഇങ്ങോട്ട് വരാനുള്ള ഒരു ദൂരമല്ലേ ഉള്ളൂ. അര കിലോമീറ്റർ ജീപ്പ് റോഡാണ്, ഒന്നും പ്രശ്നമില്ല.
അത്രയുള്ളൂ അത്രയുള്ളൂ.
ബാക്കി കാര്യങ്ങളിലേക്ക് ഭംഗിയായിട്ട് പ്രൊസീഡ് ചെയ്യാം.
ഓക്കെ ഓക്കെ.
ഈ അട്ടപ്പാടിയിൽ ഏറ്റവും ഭംഗിയായിട്ട് elam കായ്ക്കുന്ന, ടെമ്പറേച്ചർ ഏറ്റവും കുറവുള്ള, നല്ല തണൽമരങ്ങളുള്ള, നമ്മുടെ കിഴക്കൻ ചായ്വിൽ കിട്ടാവുന്ന ഒരു നല്ല ഭൂമിയാണ്.
നല്ല ഭൂമിയാണിത്. ഓക്കെ.
ഏലം ഒരു കൃഷിക്കാരുടെ ഏറ്റവും വലിയൊരു പാഷനേറ്റ് അടിമത്തം കിട്ടുന്നത് എന്ന് പറഞ്ഞാൽ കൃഷി തുടങ്ങിക്കഴിഞ്ഞാൽ തന്നെ തന്നെ ഒരു ഏലം ഒന്നും അറിയത്തില്ലാത്ത ആളാണെങ്കിൽ ഏലത്തോട്ടത്തിൽ വന്ന ഒരു രണ്ടാഴ്ച നിന്ന് കഴിയുമ്പോഴത്തേനും അവൻ ഏലകൃഷിയുടെ വലിയൊരു ഫാനായിട്ട് മാറും.
ഫാനായി മാറും.
സംസാരത്തിലും നടപ്പിലും ഇരിപ്പിലും കിടപ്പിലും എല്ലാം elam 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 എന്ന് ചിന്തിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരും.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ അട്ടപ്പാടിയിൽ Sholayur ഇൽ കിടക്കുന്ന നമ്മുടെ ഈ 8 ഏക്കർ തോട്ടത്തിൻ്റെ വില എന്ന് പറയുന്നത് ഏക്കറിന് 65 ലക്ഷം രൂപയാണ് ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്നത്. നെഗോഷ്യബിൾ ആണെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ തോട്ടത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ താഴെ കാണുന്ന നമ്പറുകളിലേക്ക് ബന്ധപ്പെടുക കേട്ടോ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അട്ടപ്പാടിയുടെ സൗന്ദര്യവും അതുപോലെ അട്ടപ്പാടിയിലെ ഏലത്തിൻ്റെയൊക്കെ അടിപൊളിയായിട്ടുള്ള കാഴ്ചകൾ നിങ്ങൾ കണ്ടിരിക്കുന്നു. എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.